കർത്താവിനോട് പറയുന്നു, നിന്റെ ലൈഫിലെ ശൂന്യതകളെ പൊട്ടിക്കാൻ പ്രവചനത്തിന് കഴിയും. പ്രവചനം നിറവിനെ കൊണ്ടുവരുന്നതാണ്. ഫിനാൻഷ്യലി മാത്രമല്ല, നിന്റെ ഹൃദയത്തിനകത്ത് സന്തോഷത്തിൻ്റെ നിറവ് കൊണ്ടുവരും. നിന്റെ സ്പിരിച്വൽ ലൈഫിൽ നിറവ് കൊണ്ടുവരും. സെക്കുലർ ലൈഫിൽ നിറവ് കൊണ്ടുവരും. ഇന്ന് വരെ നീ കാണാത്തൊരു നിറവിനെ പ്രവചനത്തിന് കൊണ്ടുവരാൻ കഴിയൂ. വിശ്വസിക്കുന്നവർ ശക്തിയോടെ ദൈവത്തിന് ഹല്ലേലൂയ പറയട്ടെ. പ്രവചനം, what is prophecy? എന്താണ് പ്രവചനം? എന്താണ് പ്രവാചകനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് പ്രവചനം? സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരുമ്പോൾ നമ്മളെല്ലാം പഠിച്ചു വച്ചിരിക്കുന്ന ഒരു മറുപടിയുണ്ട്. ഭൂത വർത്തമാന ഭാവി കാലങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാണ് എന്തുവാ പ്രവചനം എന്ന് പറയുന്നത്. ഭൂതവർത്തമാന ഭാവി കാലങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാണ് പ്രവചനം. പ്രവചനത്തിനകത്ത് ത്രികാലങ്ങളുടെ സമ്മേളനമുണ്ടാകും. മൂന്ന് കാലങ്ങളെ സമന്വയിച്ചുകൊണ്ട് ദൈവം തൻ്റെ ആലോചന ഭക്തന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കും. അതവർ പറയുന്നതിനാണ് എന്തോ പറയുന്നത്, പ്രവചനമെന്ന് പറയുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ഭൂതകാലം മാത്രം പ്രവചിക്കുന്ന പ്രവാചകന്മാരുണ്ട്. ആമേൻ. എന്ന് വെച്ചാൽ വർത്തമാനകാലവും പറയത്തില്ല, ഭാവി കാലവും പറയത്തില്ല. ഇന്നലെ നീ അങ്ങനെ കടന്നുപോയി, ഇന്നലെ നിനക്കതുണ്ടായി, ഇന്നലെ നിൻ്റെ വീട്ടിൽ പോരാട്ടമുണ്ടായി, ഇന്നലെ നിൻ്റെ വീട്ടിൽ മരണമുണ്ടായി, ഇന്നലെ എത്രയോ അപകടങ്ങൾ നിന്നെ കാണുമാറാക്കി, ഇങ്ങനെ ഭൂതകാലത്തെ മാത്രം ഫോക്കസ് ചെയ്ത് പറയുന്നവരുണ്ട്. ചില ആളുകളുടെ പ്രത്യേകത വർത്തമാനകാലം പറയും. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം കുറ്റം പറഞ്ഞ കാര്യം പറയും, രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് തലവേദനയുള്ള കാര്യം പറയും, ചർച്ചിൻ്റെ അകത്തിരുന്ന് മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം പറയും, വിഷമമുള്ള വിഷയങ്ങൾ, ഇപ്പം നേരിടുന്ന വിഷയങ്ങൾ ചില ആളുകൾ പ്രവചിക്കും. അതിനെ വർത്തമാനകാല പ്രവാചകൻ എന്നാണ് പറയുന്നത്. അടുത്തത് ഭാവികാല പ്രവചനം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ചില ആളുകൾ ഫോക്കസ് ചെയ്യുന്നത് ഭാവികാലം മാത്രമായിരിക്കും. നിന്നെ നാളെ യൂറോപ്പിൽ ദൈവം അയക്കാൻ പോകുന്നു, ഇന്ത്യയുടെ ശുശ്രൂഷകനായിട്ട് മാറ്റാൻ പോകുന്നു, നിനക്ക് ദൈവം ഭയങ്കരമായിട്ട് സമ്പത്ത് തരാൻ പോവുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ എന്തുവാണ് പറഞ്ഞാട്ടെ? അല്ല, ഇത് കേൾക്കുമ്പോൾ എന്തോ ഉണ്ടാവും? ഒരു ആവേശവും സന്തോഷവും ഉണ്ടാവും, ഇല്ലേ? വേണ്ടുന്നില്ല, ആരും വേണ്ടുന്നില്ല. ഓക്കെ, എല്ലാവർക്കും ഉണ്ടാവും. ഭാവികാലം കേൾക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഈ ത്രികാല അനുഭവങ്ങളിലൂടെ പ്രവചനം പറയുന്ന ഒരാളും സ്പെസിഫൈ ചെയ്ത് മൂന്ന് കാലങ്ങളെ മാത്രം സ്പെസിഫൈ ചെയ്ത് പ്രവചിക്കുന്നവരുമുണ്ട്. ഇത് എന്താണെങ്കിലും ഇവരെല്ലാം പ്രവാചകന്മാരാണ്. നന്നായിട്ടൊരു ഹാലേലൂയ പറഞ്ഞാട്ടെ. ഒരു കാലം മാത്രം പ്രവചിച്ചത് കൊണ്ട് അയാൾ പ്രവാചകനല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അയാളും പ്രവാചകനാണ്. ത്രികാലങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്നവർ. എന്നാൽ ഇച്ചിരൂടെ ഒരു ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു പ്രോഫറ്റ് എന്ന് പറയുന്നത്, എനിക്ക് കൂടുതൽ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യം, ത്രികാലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവചനത്തെ ഞാൻ കൂടുതൽ സ്വാഗതം ചെയ്യുന്നു.
നന്നായിട്ടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. പ്രവചനത്തിനകത്ത് പേര് വെളിപ്പെടും. പ്രവചനത്തിനകത്ത് എന്ത് ചെയ്യും? പേര് വെളിപ്പെടും. വേദപുസ്തകത്തിലുള്ളതാ കേട്ടോ. വേദപുസ്തകം എന്തിനാ ആളുകളുടെ പേര് വിളിക്കുന്നത് എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. വേദപുസ്തകത്തിനകത്തെ പ്രവാചകന്മാർ അവർക്ക് പേര് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. പേര് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് പേര് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ആ കൃപാവരം ആഗ്രഹിക്കരുത്. മിണ്ടുന്നില്ല. പ്രൈസില്ല. അവർ പേര് വിളിച്ചത് കൊണ്ട് അതൊരു ട്രെൻഡാക്കല്ല്. ഇപ്പം പേര് വിളിക്കുന്നൊരു പാസ്റ്ററാണ് പാസ്റ്റർ. അപ്പം കുറേ ആളുകൾ തീരുമാനിച്ചു ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്, അതുകൊണ്ട് എന്ത് ചെയ്യാം, 10 പേര് വിളിച്ചേക്കാം എന്ന് വിചാരിക്കുന്ന ഒരു മോഡലിലേക്ക് പ്രവാചക ശുശ്രൂഷ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയുന്നു, പേര് വിളിക്കാൻ ദൈവം നിയോഗിച്ചവർ വിളിച്ചോട്ടെ. പക്ഷെ പേര് വിളിക്കുന്നത് മാത്രമല്ല പ്രവചനം. നന്നായിട്ട് ഹല്ലേലൂയ പറ. അടുത്തത് വീടിൻ്റെ പേര് പറയും, അഡ്രസ്സ് പറയും, വീട്ടിൽ താമസിക്കുന്ന സ്ഥലം പറയും. നേർവീതിയിലെ യൂദായുടെ പറഞ്ഞാട്ടെ വീട്ടിൽ ആരിയ്ക്കുക? കണ്ണ് കാണാതെ ശൗൽ ഇരിക്കുക. അപ്പം പ്രവാചകന് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, പ്രവാചകന് വീട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്ഥലം പറയാൻ പറ്റും. അപ്പം തന്നെ എന്തോ പറയാൻ പറ്റും, വീട്ടുപേര് വെളിപ്പെടും. ഇതെല്ലാം എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ല, ചിലർക്കത് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്തോത്രം പറഞ്ഞാട്ടെ. ഗിഫ്റ്റായിട്ട് കിട്ടാതെ നോക്കി പറയുന്നവരും ഉണ്ടാവാം. ഓക്കെ, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ ജെന്യൂനായതിൻ്റെ ഇടയിലും കള്ളനാണയങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ അങ്ങനെ ആളുകളുണ്ടാവാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനും കേട്ടിട്ടുണ്ട്, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആളുകളുമുണ്ട്, പക്ഷേ ജെന്യൂനായ ആളുകളുണ്ട്. കയ്യൊന്നുയർത്തി ദൈവത്തിനൊരു സ്തോത്രം ചെയ്താട്ടെ. വ്യക്തികളെ നമുക്ക് അത്ഭുതം തോന്നും. ചില വ്യക്തികളുടെ പേര് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. നമ്മുടെ അടുത്ത് അഞ്ച് മാസമായിട്ട് ഒരുമിച്ചിരുന്ന് ആരാധിച്ചിട്ട് അവരുടെ പേരറിയാൻ വയ്യാത്തവർ പ്രവാചകൻ പേര് വിളിക്കുമ്പോഴാ ഇതൊരു ഗതികേടാന്ന് ആലോചിച്ച് അപ്പോഴമുക്ക് അവർ അയ്യോ ഇങ്ങനെയായിരുന്നു പുള്ളിയുടെ പേര് എന്ന് അത്ഭുതം തോന്നാറുണ്ട്. അപ്പം ചില സമയങ്ങളിൽ പേര് വിളിക്കുന്നതൊരു ഗുണകരമാണ്, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പേര് വിളിച്ച് പറയും. ഒരു കുടുംബത്തിൽ നടക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കും. അടുത്തത് കാലാവസ്ഥയെക്കുറിച്ച് പ്രവചിക്കും, കാറ്റിനെക്കുറിച്ച് പ്രവചിക്കും. പ്രവചനത്തിൻ്റെ അകത്ത് വരുന്ന സബ്ജക്റ്റുകളെ ഞാനീ പറയുന്നത്. തീയെക്കുറിച്ച് പ്രവചിക്കും. മറുപേര് പറയും. എനിക്ക് മറുപേരുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? എൻ്റെ പപ്പ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്, അമ്മ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ഒരു പേരുണ്ട്. അത് എനിക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രമേ അറിയത്തുള്ളൂ. പ്രവാചകൻ വിളിക്കുമ്പം ഞങ്ങളുടെ വീട്ടുകാർക്കത് അത്ഭുതമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ശീമോൻ എന്ന് മറുപേരുള്ള യോഹന്നാൻ. സ്തോത്രം പറഞ്ഞാട്ടെ. അല്ലെങ്കിൽ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാൻ. അതെവിടെ പോയി കണ്ടുപിടിക്കാനാ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത് ഫേസ്ബുക്കിൽ കിട്ടത്തില്ല, മറ്റേ ഇത് നോക്കി എന്താണ് ID card നോക്കിയാൽ കിട്ടത്തില്ല, കാറിൻ്റെ നമ്പർ അടിച്ചാൽ കിട്ടത്തില്ല. മറുപേര് കിട്ടണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ അകത്തുള്ള അപ്പൻ്റെ മറുപേര് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്നും കിട്ടത്തില്ല. ഇതൊക്കെ കിട്ടുന്നത് ദൈവം കൊടുക്കുമ്പോഴാണ്. കേൾക്കുന്നവരാമേൻ പറഞ്ഞാട്ടെ. അപ്പോൾ ഞാനീ പറഞ്ഞു വയ്ക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. പ്രവചനമെന്ന് പറയുന്നത് ഒരു പ്രത്യേക ഇത് പറഞ്ഞാൽ മാത്രമേ പ്രവചനം എന്ന് പറയാൻ പറ്റത്തില്ല. പ്രവാചകൻ്റെ പ്രതലങ്ങളെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിനാമേൻ പറയണം. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. മെയിൻലി ഭൂത വർത്തമാന ഭാവി കാലങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രവചനമായതുകൊണ്ട് പ്രവാചക ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുക. വേദപുസ്തകം പഠിപ്പിക്കുന്നതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുക. എന്താ പ്രവചനത്തിൻ്റെ ഫലം? ഒരു പ്രവചന ശുശ്രൂഷയിൽ നടക്കേണ്ടുന്ന ഫലം എന്താണ്? എനിക്കിത് ബേസ് പറഞ്ഞാലേ ഉള്ളൂ പ്രവചന അധികാരം പറയാൻ പറ്റത്തുള്ളൂ. അത് ദൈവത്താൽ ഇന്ന് നമ്മുടെ സഭയ്ക്ക് അത് അനുഗ്രഹമാകും. ഒരു പ്രവചനം കൊണ്ടുണ്ടാകുന്ന അനന്തരഫലം എന്താണ്? അനന്തരഫലം പ്രവചനം കൊണ്ട് സന്തോഷം. പണ്ടൊക്കെ ഒരു പ്രവാചകൻ വരുന്നെന്ന് കേൾക്കുമ്പോൾ ആളുകൾ എന്ത് ചെയ്യുമായിരുന്നെന്നറിയാവോ? വീട്ടിൽ നിന്നേ കഴുകാൻ തുടങ്ങും. പാത്രമല്ല, രക്തം കൊണ്ട് കഴുകാൻ തുടങ്ങും. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. കർത്താവേ, എൻ്റെ കുറവ് വെളിപ്പെടരുതേ. ഇപ്പം പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? എൻ്റെ കുറവ് വെളിപ്പെടുത്തണേ, വെളിപ്പെടുത്തണേ, പുള്ളി അവർക്ക് പ്രാർത്ഥിക്കുന്നവർക്കും അറിയാം ഒന്നും വെളിപ്പെടത്തില്ലെന്നും. മിണ്ടുന്നില്ല. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഇനി അഥവാ കുറവെങ്ങാനും വെളിപ്പെട്ടാൽ അത് അംഗീകരിക്കാൻ പ്രാർത്ഥിച്ചവർക്ക് പോലും പറ്റത്തുമില്ല. ഒരു സ്തോത്രം പറയാവോ? പക്ഷെ പണ്ടങ്ങനെയല്ലായിരുന്നു. പണ്ട് പ്രവാചകനെന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയായിരുന്നു ആളുകൾക്ക്.
ആമേൻ.
അയാൾ വരുന്നെന്ന് കേൾക്കുമ്പോഴേ അവിടെ ഇരുന്നോണ്ട് ആളുകൾ കരയും, കർത്താവേ എന്നോട് ക്ഷമിക്കണം, എൻ്റെ കുറവുകളെ ക്ഷമിക്കണം, എൻ്റെ ബുദ്ധിമുട്ടുകളെ ക്ഷമിക്കണമേ, പറ്റിപ്പോയി കർത്താവേ, അയ്യോ, ഏറ്റുപറച്ചിലും കരച്ചിലും സങ്കടവും എല്ലാം പറഞ്ഞ് ദൈവമായിട്ട് അപ്പോഴേ നീതീകരിക്കപ്പെടും.
ആമേൻ. ആമേൻ.
സ്തോത്രം പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ.
സത്യം പറഞ്ഞാൽ അയാൾക്ക് ദൂത് പോലും കാണത്തില്ല. പക്ഷേ ഈ പ്രവാചകം കൊണ്ട് പുള്ളിക്ക് മാനസാന്തരം ഉണ്ടായി.
ആമേൻ.
ഒരു ഗ്ലോറി പറഞ്ഞേ.
ഹല്ലേലൂയ.
അപ്പൊ പ്രവാചക ശുശ്രൂഷയുടെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത്, പ്രവചന ശുശ്രൂഷ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ആത്യന്തിക ഫലം വേദപുസ്തക പ്രകാരം പറഞ്ഞാൽ മാനസാന്തരമാണ്.
ഹല്ലേലൂയ.
ആമേ.
ആമേൻ.
പ്രവാചക ശുശ്രൂഷ അല്ലെങ്കിൽ പ്രവചനം അനുഭവിക്കുന്ന കേൾക്കുന്ന ഒരാൾക്ക് എന്തോ ഉണ്ടാകും?
മാനസാന്തരം ഉണ്ടാവും.
മാനസാന്തരം ഉണ്ടാകും. പഴയ നിയമപ്രകാരമാണ് ഞാൻ പറയുന്നത്. പ്രവചന ശുശ്രൂഷ കറക്റ്റായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഇടപാട് വന്നാൽ തിരുത്തലുകൾ ഉണ്ടാകും.
ആമേൻ.
കേൾക്കുന്നവർ ആമേൻ പറ. തൊട്ടടുത്തിരിക്കുന്ന ആളോട് പറ, തിരുത്തലുകൾ ഉണ്ടാക്കുന്നതാണ് പ്രവചനം. തിരുത്തലുകൾ ഉണ്ടാക്കുന്നതാണ് പ്രവചനം. ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന, ദൈവമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഉള്ള പാപം മുഴുവനും ചെയ്യുന്ന, ദൈവത്തിന് വിരോധമായി നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ കപ്പലിൽ കൂടെ അയച്ച് അനുഗ്രഹിക്കൂന്ന് പ്രവചിക്കുന്ന പ്രവചനങ്ങളെക്കാൾ നല്ലത് നീ മടങ്ങി വരണമെന്ന് പറയുന്ന പ്രവചനമല്ലേ നല്ലത്? ആണോ അല്ലയോ? ദൈവത്തിന് മഹത്വം ഉണ്ടാണ്. അപ്പോൾ പ്രവചനത്തിനകത്ത് മാനസാന്തരം ഒരടിവരയിടേണ്ട കാര്യമാണ്. രണ്ട്, പ്രവചനം കേൾക്കുമ്പോൾ അനുതാപം ഉണ്ടാവും. എന്തുണ്ടാവും? അനുതാപം ഉണ്ടാവും. നാഥാൻ പ്രവചിച്ചപ്പോൾ ദാവീദിന് അനുതാപമുണ്ടായെന്നാണ് പറയുന്നത്. അതുവരെ രാജാവ് ചെയ്തത് എന്താണെന്ന് രാജാവിൻ്റെ മനസ്സ് സൂക്ഷിപ്പുകാരന് പോലും പിടുത്തം കിട്ടിയില്ല. പക്ഷെ പ്രവാചകൻ വന്നിട്ടൊരു കഥ പറഞ്ഞിട്ട് ആ പ്രവചന ദൂതിനകത്ത് നിന്ന് അത് തെളിയിച്ചപ്പോൾ രാജാവ് കരഞ്ഞോണ്ട് പറഞ്ഞ് അനുതപിക്കാൻ തുടങ്ങി. കണ്ടോ? അപ്പൊ പ്രവചന അനുതാപത്തെ കൊണ്ടുവരുന്നതാ. എനിക്ക് ദൈവസന്നിധി നിൽക്കാൻ പറ്റാത്ത പ്രാഗൽഭ്യരഹിതമായ അനുഭവത്തിൽ ഞാൻ തുടരാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രാഗൽഭ്യം നഷ്ടപ്പെട്ടു പോകുന്ന പ്രതലത്തിൽ എന്നെ പ്രാഗൽഭ്യമുള്ളവനാക്കി മാറ്റാൻ ഞാൻ പോലും അറിയാതെ എൻ്റെ അകത്ത് അനുതാപമുണ്ടാക്കുന്നതാണ് പ്രവചനം. ആമേൻ പറ. ആമേൻ. കേൾക്കാൻ സന്തോഷമുണ്ടോ? അപ്പൊ പ്രവചനത്തിനകത്ത് രണ്ടാമത് എന്ത് വരണം? അനുതാപമുണ്ടാകണം. പ്രവചനം കേൾക്കുന്ന ഒരാൾക്ക് അനുതാപം, മാനസാന്തരം, കുറ്റബോധം, അനുതാപം, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. കുറ്റബോധം it's come from എവിടുന്നാണ് വരുന്നത്? ഡെവിൽ. കുറ്റബോധം വരുന്നത് സാത്താനിൽ നിന്നാണ് കുറ്റബോധം വരുന്നത്. എന്നാൽ അനുതാപം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. കേൾക്കുന്നുണ്ടോ? കുറ്റബോധം അത് മനസ്സിൽ നിന്ന് മാറത്തില്ല. എപ്പോഴും അത് ഇങ്ങനെ പിശാച് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നീ പാപിയാണ്, നീ തെറ്റുകാരനാണ്, നീ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് നിന്റെ ഉള്ളിൽ പറയുന്ന സംഭവത്തിൻ്റെ പേരാ കുറ്റബോധം എന്ന് പറയുന്നത്. എന്നാൽ നീ ദൈവത്തോട് അനുതപിക്കുമ്പോൾ, കരയുമ്പോൾ അനുതാപം വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അനുതാപം ഉണ്ടായാൽ ഓർത്തോണം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. Praise the Lord. ഇപ്പൊ പ്രവചനത്തിൽ എന്തോ വേണം? അനുതാപം ഉണ്ടാകണം. ആമേൻ പറഞ്ഞേ. പോകുന്ന വഴി തെറ്റാണെന്നൊരുത്തന് മനസ്സിലായിട്ട് അവനെ തിരിക്കാൻ പ്രവാചകനെ കൊണ്ട് പറ്റിയാൽ ആ പ്രവചനം ദൈവസന്നിധിയിൽ വിജയകരമാ. Praise the Lord. അപ്പൊ രണ്ടാമത്തത്, ഒന്ന് മാനസാന്തരം ഉണ്ടാകും, പ്രവചനത്തിന്റെ ഫലമാ. രണ്ട്, അനുതാപം ഉണ്ടാകും. മൂന്നാമത്തത് ദൈവഭയം ഉണ്ടാകും. ഓ, നന്നായിട്ട് ഹല്ലേലൂയ പറ. പ്രവചനം കേൾക്കുമ്പോൾ എന്തോ ഉണ്ടാവും? എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും ആരറിയും? പറഞ്ഞാട്ടെ, പ്രവാചകനല്ല, ദൈവം അറിയും. പ്രവാചകനാണ് പ്രവചിക്കുന്നതെങ്കിലും രഹസ്യങ്ങളെ മുഴുവൻ ദൈവം അറിയുന്നുള്ള പേടി വന്നാൽ രക്തം ജയം. വാര്യാപുരം യോനാച്ചായനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ചായൻ്റെ മുമ്പിൽ കൂടെ ചെല്ലത്തില്ലെന്ന് പറയുന്ന ആളുകൾ. കാര്യം പുള്ളിക്കാരൻ നോക്കുമ്പോഴേ സ്കാൻ ചെയ്യുന്ന പോലെ കാണുമെന്നാണ് പറയുന്നത്. അത് കാരണം കൊണ്ട് പുള്ളിനെ പേടിയാണ്. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ആശാരിയപ്പച്ചനോട് നുണ പറയത്തില്ലെന്നാണ് പറയുന്നത്. സ്തോത്രം പറയാമോ? അറിയാം ആശാരിയപ്പച്ചനെ? ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. കേരളത്തിൻ്റെ പ്രവാചകനാണ് ആശാരിയപ്പച്ചൻ. ആശാരിയപ്പച്ചൻ ഈ അടുത്ത സമീപത്തൊരു വീട്ടിൽ ചെന്ന് കൺവെൻഷൻ നടത്താൻ 50,000 രൂപ ചോദിച്ചു. ഇവിടെ സമീപത്താണ്. അപ്പോൾ അവർ പറഞ്ഞു, അവർ നല്ല പൗഡറൊക്കെ ഇട്ട് നല്ല ക്രിയലെല്ലാം കളറൊക്കെ തേക്കുന്ന സുന്ദരിയായ ഒരു ബന്ദിക്കൂസുകാരിയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പുള്ളിക്കാരിയോട് ചോദിച്ചു, ഹസ്ബൻഡ് അങ്ങ് ഓസ്ട്രേലിയയിലായിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു 50,000 രൂപ കൺവെൻഷൻ നടത്താൻ വേണമെന്ന്. പുള്ളിക്കാരി ഒരു പച്ച നുണ പറഞ്ഞു, പൈസയൊന്നുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. അപ്പച്ചൻ ഉടനെ പറഞ്ഞു, വൈകുന്നേരം നിൻ്റെ മുഖത്തെല്ലാം പുഴു വരുമെന്ന് പറഞ്ഞു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പുള്ളിക്കാരി പറഞ്ഞു, അപ്പച്ചൻ പോകല്ല, ഇപ്പം തരാമെന്ന് പറഞ്ഞ് 50,000 കൊണ്ട് കൊടുത്തു. അല്ലേ പുള്ളിക്കറിയാം, പുള്ളിക്കാരിക്കറിയാം പുഴു വരുമെന്ന്. കാര്യം പുള്ളി പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. നോക്കിയേ, ഇപ്പം പേടിയാ, ദൈവഭയം ഉണ്ടാകുക ആളുകൾക്ക്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രവചനം കൊണ്ട് അർത്ഥമാക്കുന്ന എന്തുവാ? ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് മാറണം. ഇത് തെറ്റാണെന്ന് ബോധ്യമാകുമ്പോഴല്ലേ ദൈവത്തെ ഭയം ഉണ്ടാകുന്നത്. കേൾക്കുന്നുണ്ടോ? ഇപ്പൊ പ്രവചനത്തിൻ്റെ മൂന്നാമത്തെ പ്രവചന ഫലം എന്ന് പറയുന്നത് ദൈവഭയമുള്ള കുറേ ആളുകളെ എഴുന്നേൽപ്പിക്കും. ആമേൻ. ഞാൻ പിന്നെയും പറയുന്നു, ഇത് മുഖവരയാണ്, ഇതല്ല സബ്ജക്റ്റ്. നാലാമത്തെ കാര്യം, പ്രവചനത്തിലുണ്ടാകുന്ന നാലാമത്തെ കാര്യം, ഉന്മേഷം ഉണ്ടാവും, അഥവാ ഉണർവുണ്ടാവും. പ്രവചനം കേൾക്കുമ്പോൾ എന്തോ ഉണ്ടാവും? ഉണർവുണ്ടാവും. ഭയങ്കര ക്ഷീണിച്ച് മടുത്ത് ഒരു രക്ഷയില്ലാതിരിക്കുമ്പോഴാണ് ഒരു പ്രവചനം ഇങ്ങോട്ട് വന്നത്. അതുവരെ നൃത്തം ചെയ്യാത്ത ആൾ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങും. എന്താ കാര്യമെന്നറിയോ? അയാളുടെ ഉള്ളിക്കിടന്ന നിരാശയുടെയും പ്രയാസത്തിൻ്റെയും വേരിനെ ആ പ്രവചനം ചെന്ന് പൊട്ടിച്ചു കളയും. ഓ, സ്തോത്രം പറഞ്ഞാട്ടെ. ചില ആളുകൾ കണ്ടിട്ടില്ലേ, എത്ര വചനം പറഞ്ഞാലും അവർ കൈയടിക്കത്തില്ല. ഒരു പ്രവചനം പറഞ്ഞാൽ അവർ കസേര പൊട്ടിക്കും. കണ്ടിട്ടില്ലേ? ദൈവത്തിന് മഹത്വം ഉണ്ടാകും. നമ്മുടെ ചർച്ചയിൽ കുറവുള്ളൊരു കാര്യമാണ്. എന്നാലും ഞാൻ പറയുകയാണ്, യേശുവിനെക്കുറിച്ച് പറഞ്ഞാൽ വലുതായിട്ടൊന്നും ചില ആരാധിക്കത്ത് പോലും ഇല്ല. എന്നാൽ നിൻ്റെ വീട്ടിലൊരു കെട്ട് കാണുന്നു എന്ന് എവിടുന്നാ ഇത്രയും ശക്തമുള്ള അന്യഭാഷ വരുന്നതെന്നാ അപ്പോഴേ മിണ്ടുന്നില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ചില പ്രവചനം കേൾക്കുമ്പോൾ ഉന്മേഷമുണ്ടാകും. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുകയല്ല. പ്രവചനം കേൾക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ദൈവത്തെ ആരാധിച്ചോണം. ഒരു പ്രവചനം പോലും ക്ലെയിം ചെയ്യാതെ വിടരുത്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ തലമുറകൾക്കും സഭയ്ക്കും ഗുണകരമായി ദൈവം സംസാരിക്കുന്ന ഒരാലോചനയും നിങ്ങൾ വേസ്റ്റാക്കരുത്. സ്തോത്രം പറഞ്ഞാട്ടെ. അപ്പൊ പ്രവചനത്തിൽ എന്തോ ഉണ്ടാവും? ഉണർവുണ്ടാവും. ഓ, സ്തോത്രം. പ്രവചനത്തിൽ മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ് ഉണർവ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏതാ മുമ്പോട്ട് വന്നിരുന്നോ?
നന്നായിട്ട് കൈയൊന്ന് ഉയർത്തി ദൈവത്തിനൊരു സ്തോത്രം ചെയ്താട്ടെ. അപ്പം നോക്കിയേ, പ്രവചനത്തിൽ എന്തോ ഉണ്ടാകുമെന്നാ പറഞ്ഞേ? ഉണർവുണ്ടാവും. പേടിച്ച് വിറച്ച് ആളുകളെല്ലാം ഡോക്ടർ പറഞ്ഞ് ഇപ്പം മരിക്കും, അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ, എന്നിട്ട് രക്ഷപ്പെട്ടു, പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ടു, വീട്ടിൽ വന്ന് കിടക്കുക. വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ ഈ കോവിഡിൻ്റെ സമയത്ത് കോവിഡ് അനുഭവിച്ച് ഒറ്റയ്ക്കൊരു മുറി കിടന്ന പലർക്കും അറ്റാക്ക് ഉണ്ടാകാൻ കാര്യം ഭയം കാരണം കൊണ്ടാ കേട്ടോ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആരും സംസാരിക്കാനില്ല, ആരും മിണ്ടാനില്ല. അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായി? ടെൻസ്ഡായി, ഭയങ്കര ടെൻസ്ഡായി എന്ന് പറഞ്ഞതുപോലെ ഒരു ബുദ്ധിമുട്ടിൻ്റെ നടുവിൽ ആരെങ്കിലും പറഞ്ഞു ഉടനെ നീ മരിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അയാൾ ആപ്പാടെ ഡെസ്പായിരിക്കുന്നു. എത്ര പേര് ചെന്ന് പ്രാർത്ഥിച്ചാലും അയാളെ ആ സിറ്റുവേഷനിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ ഒരു പ്രവാചകൻ ചെന്നിട്ട് പറയുകയാണ്, എന്താ പറയുക? പ്രവാചകൻ പറയുകയാണ്, നിന്നെ കർത്താവ് ഉപയോഗിക്കാൻ പോകുകയാ, ദീർഘായുസ് നൽകി നിന്നെ ദൈവം ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ ആ കിടക്കയിൽ ചാടി എഴുന്നേൽക്കും. എന്തുകൊണ്ടെന്നാൽ ആ പ്രവചനം അവന് ഉണർവുണ്ടാക്കുന്നതാ. ചൂരച്ചെടിയുടെ തണലിൽ ഇരിക്കുന്നവനോട് പ്രവചിച്ചത് പ്രവാചകനല്ല, ദൂതനാ. നിനക്ക് ദൂരയാത്രയുണ്ടെന്ന് പറഞ്ഞപ്പോൾ മരണം എവിടെ പോയെന്ന് പോലും അറിയത്തില്ല. സ്തോത്രം പറയാവോ? അപ്പൊ പ്രവചനം എന്തോ കൊണ്ടുവരും? ഉണർവ് കൊണ്ടുവരും. ചില പ്രവചനം കേട്ടാൽ വീട്ടിൽ നിന്ന് പോലും ഇറങ്ങാൻ തോന്നത്തില്ല. ഉള്ള ഉണർവൂടെ അടുത്തിരിക്കുന്ന ഒരാളുടെ പറ, ഉണർവില്ലാത്ത പ്രവചനം കേൾക്കല്ലെന്ന് പറ. ആ വിഷയത്തെ ജയം വ്യാപരിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, നാലാമത്തെ കാര്യം കേട്ടോ, സന്തോഷമാണിത് കേൾക്കാൻ. ഞാൻ കുറച്ചു നേരം പറയും ദൈവത്തിന് മഹത്വം. അഞ്ചാമത്തെ കാര്യം, പ്രവചനം കേൾക്കുമ്പോൾ ജയം ഉണ്ടാവും. ഒരു പ്രവചനത്തിൻ്റെ അകത്ത് വരേണ്ട കാര്യമാണ് പറയുന്നത്. പ്രവചനം കേൾക്കുമ്പോൾ എന്തോ ഉണ്ടാവും? തോൽവികളെല്ലാം മാറും, ജയം ഉണ്ടാവും. എന്നെ ജയാളിയാക്കി മാറ്റാൻ പ്രവചനത്തിന് കഴിയും. ഞാൻ കേൾക്കുന്ന പ്രവചനം എന്നെ ജയിപ്പിക്കും. എൻ്റെ ലൈഫിൽ ഒത്തിരി അനുഭവങ്ങളും എക്സ്പീരിയൻസുകളും ഉണ്ട്, പക്ഷെ ഞാനത് പറയുന്നില്ല. പക്ഷെ പ്രവചനം നമ്മെ ജയിപ്പിക്കുന്നതാ. കേൾക്കുന്നവരാമയം പറഞ്ഞാട്ടെ. അടുത്തത്, പ്രവചനം കേൾക്കുമ്പോൾ ഭയങ്കര ആഘോഷമാണ്. കേട്ടിട്ടില്ലേ? ചില ദൂതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ കൂട്ടമായിട്ട് നിന്ന് സഭയെക്കുറിച്ചൊക്കെ ഉള്ള ദൂത് പറയുമ്പം ജനം എഴുന്നേറ്റ് നിന്ന് അതിനെ ആഘോഷിക്കുന്നത് കാണാറുണ്ട്. അതെന്തോ ആക്കുന്നെന്നറിയാം? ആഘോഷത്തെ കൊണ്ടുവരിക. പ്രവചനത്തിന് മാത്രമുള്ളൊരു പ്രത്യേകത, അത് നിരാശകളെ പൊട്ടിക്കും, ആഘോഷത്തെ കൊണ്ടുവരും. ഞാൻ നിങ്ങളോട് പറയാം, നീ ഗതി പിടിക്കത്തില്ല എന്ന് നിന്നെ പ്രാഗിയവർ നിൽക്കുമ്പോൾ ദൈവം ഒരാലോചന പറഞ്ഞാൽ നിന്റെ കരച്ചിലും കണ്ണുനീരും നിരാശയല്ല വരുന്നത്, മറിച്ച് നിനക്ക് ആഘോഷമാണ് ഉണ്ടാകുന്നത്. കൈയൊന്നടിച്ച് നന്നായിട്ട് ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്താട്ടെ. പ്രവചനം ആഘോഷത്തെ കൊണ്ടുവരുന്നതാണ്. ശാൽബര ദാരബന്ധരാധരാജല.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. പ്രവചനം നിറവ് കൊണ്ടുവരുന്നത്. പ്രവചനത്തിന്റെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. പ്രവചിക്കുന്നിടം വരെ ശൂന്യതയായിരിക്കും. പ്രവചനം കേട്ട് കഴിയുമ്പോൾ മുതൽ നിറവായിരിക്കും. ഓ ഗ്ലോറി. ഇത് നിങ്ങൾ കേട്ടോണ്ടങ്ങിരുന്നാൽ മതി, നിങ്ങൾക്ക് വിടുതല. പ്രവചനം എന്തോ കൊണ്ടുവരും? നിറവ് കൊണ്ടുവരും. ശൂന്യതയ്ക്കകത്ത് നിന്ന് പ്രവചിച്ചു. ലോകത്തിൽ ഇതുവരെ ആരുടെടുത്തും വരാത്ത കാക്ക വരിക ഉണ്ടോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ശൂന്യതയ്ക്കകത്ത് കുഴിച്ചു. കുഴിച്ച കുഴി മാത്രമല്ല, താഴ്വരയും കൂടെ നിറഞ്ഞു. ആമേൻ പറഞ്ഞാട്ടെ. അഞ്ചപ്പൻ രണ്ട് മീനും കൂടെ കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി. പ്രൊഫറ്റിക്കൽ ആക്ഷനാണത്. പ്രാർത്ഥിച്ചപ്പോൾ 12,000 പേര് തിന്ന് ശേഷിച്ചു. നിറവ. പ്രവചനത്തിന് നിറവിനെ കൊണ്ടുവരാൻ പറ്റൂ. ഞാൻ നിങ്ങളോട് ഒരു ആത്മാവിലൊരു ദൂത് പറയാം. ഇത്രയും നേരം പറഞ്ഞു വന്നത് വാചകങ്ങളാണെങ്കിൽ, ഒരു മുഖവുരയാ പറഞ്ഞതെങ്കിൽ, കർത്താവിനോട് പറയുന്നു, നിന്റെ ലൈഫിലെ ശൂന്യതകളെ പൊട്ടിക്കാൻ പ്രവചനത്തിന് കഴിയും. പ്രവചനം നിറവിനെ കൊണ്ടുവരുന്നതാണ്. ഫിനാൻഷ്യലി മാത്രമല്ല, നിന്റെ ഹൃദയത്തിനകത്ത് സന്തോഷത്തിന്റെ നിറവ് കൊണ്ടുവരും. നിന്റെ സ്പിരിച്വൽ ലൈഫിൽ നിറവ് കൊണ്ടുവരും. സെക്കുലർ ലൈഫിൽ നിറവ് കൊണ്ടുവരും. ഇന്ന് വരെ നീ കാണാത്തൊരു നിറവിനെ പ്രവചനത്തിന് കൊണ്ടുവരാൻ കഴിയൂ. വിശ്വസിക്കുന്നവർ ശക്തിയോടെ ദൈവത്തിന് ഹല്ലേലൂയ പറയട്ടെ. ശാലബാരഗന്ധരാധരന്ധരേ. പ്രവചനം കേൾക്കുമ്പോൾ രോഗം മാറും. എന്ത് ചെയ്യും? രോഗം മാറും. പ്രവചനം കേൾക്കുമ്പോൾ രോഗം മാറും. വേദപുസ്തകത്തിൽ നിന്ന് എല്ലാം എടുത്ത് പറയണമെന്നുണ്ട്. പ്രവചനം കേൾക്കുമ്പോൾ രോഗം മാറും. പ്രവാചകൻ വന്ന് ദൂത് പറഞ്ഞപ്പോൾ എന്തോ മാറി? രോഗം. അയാൾ കൈവച്ച് പോലുമില്ല, അയാൾ ചെന്ന് മുട്ടുമേലിരുന്ന് പ്രാർത്ഥിച്ചു പോലുമില്ല. പക്ഷെ പ്രോഫസി, ഹീലിംഗ് പ്രോഫറ്റുകളുടെ പ്രത്യേകതയാ, അവർ പ്രവചിക്കുമ്പോൾ തന്നെ രോഗം വിട്ടുമാറും. സ്തോത്രം പറഞ്ഞാട്ടെ. യേശു 12 വർഷത്തെ രക്തസ്രാവ സ്ത്രീയുടെ ദേഹത്തിരിക്കുന്ന ബാധയെ ശാസിച്ചില്ല. പ്രവാചകനായ യേശുവിനെ അവൾ തൊട്ടപ്പോ തന്നെ അവിടെ ദേഹത്തിൽ നിന്ന് ആ ബാധ വിട്ടുമാറി. കേൾക്കുന്നുണ്ടോ? കർത്താവിന്റെ ആത്മാവ് ഇന്ന് പകൽ ശക്തമായി പറയുന്നു, നിന്നിൽ പ്രവാചക അഭിഷേകമുണ്ടെങ്കിൽ രോഗശാന്തിയുടെ അധികാരവും നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. കാര്യം പ്രവചനത്തിന് രോഗങ്ങളെ പൊട്ടിക്കാൻ കഴിയും. ഓ.